കണ്ടാൽ സിമ്പിൾ, കണ്ണടയിൽ വരെ സ്വർണം. അംബാനി മരുമകളുടെ ജംഗിൾ സഫാരി ഔട്ട്ഫിറ്റിന്റെ വില കേട്ടാൽ കണ്ണുതള്ളും. ഓരോ ദിവസവും ഓരോ തീമിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് അതിഥികൾ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തിയത്. രണ്ടാം ദിനത്തിൽ ജംഗിൾ തീം എന്ന ആശയത്തിലുള്ള കോസ്റ്റ്യൂംസ് അണിഞ്ഞാണ് അതിഥികൾ എത്തിയത്. ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിന് മുമ്പുള്ള ഗംഭീര പ്രീ വെഡിങ് പാർട്ടിയുടെ വിശേഷങ്ങൾ ഇപ്പോഴും സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ജാംനഗറിൽ മൂന്ന് ദിവസം നീണ്ടുനിന്ന ആഘോഷത്തിൽ നിരവധി പ്രമുഖരും വ്യവസായികളും സെലിബ്രിറ്റികളും രാഷ്ട്രീയക്കാരും ഒത്തുകൂടി. ഓരോ ദിവസവും ഓരോ തീമിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് അതിഥികൾ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയത്. രണ്ടാം ദിനത്തിൽ ജംഗിൾ തീം എന്ന ആശയത്തിലുള്ള കോസ്റ്റ്യൂംസ് അണിഞ്ഞാണ് അതിഥികൾ എത്തിയത്. അക്കൂട്ടത്തിൽ മുകേഷ് അംബാനിയുടെ മൂത്ത മകനും reliance ജിയോ ഇൻഫോകോം ചെയർമാനുമായ ആകാശ് അംബാനിയുടെ ഭാര്യ ശ്ലോക മേത്ത ധരിച്ച ഔട്ട്ഫിറ്റിന്റെ പ്രത്യേകതകളാണ് ഇപ്പോൾ ഫാഷൻ ലോകത്ത് ചർച്ചയാകുന്നത്. ആനന്ദ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള മൃഗപുനരധിവാസ കേന്ദ്രമായ വന്താരയിൽ വെച്ചാണ് രണ്ടാം ദിനം ആഘോഷിച്ചത്. മുകേഷ് അംബാനിയുടെ മൂത്ത മരുമകളായ ശ്ലോക മേത്ത ക്രോപ്പ് ടോപ്പും പാൻസുമാണ് ഇതിനായി തെരഞ്ഞെടുത്തത്. മിയു മിയു എന്ന ബ്രാൻഡിൽ നിന്നുള്ള ഗ്രേ ഹ്യൂഡ് ക്രോപ്പ് ടോപ്പിൽ ഫ്ലോറൽ പ്രിന്റുകളും കല്ലുകളും പതിപ്പിച്ചതായിരുന്നു. വെബ്സൈറ്റിൽ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് യു എസ് ഡോളറാണ് ഇതിന്റെ വില. അതായത് ഏകദേശം മൂന്ന് പോയിന്റ് എഴുപത്തൊന്ന് ലക്ഷം രൂപ വില വരും. ഗബാർഡൈൻ പാൻസാണ് ഇതിനൊപ്പം ശ്ലോക പെയർ ചെയ്തത്. ഈ ചിക്ക് പാൻസും ഒരേ ലേബലിൽ നിന്നുള്ളതാണ്. ഇതിന്റെ വില അയ്യായിരത്തി ഇരുന്നൂറ് യൂറോയാണ്, അതായത് അഞ്ച് പോയിന്റ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. ഒപ്പം സൺഗ്ലാസും ധരിച്ചാണ് ശ്ലോക തന്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. പതിനെട്ട് കെ സ്വർണം പൂശിയ സൺഗ്ലാസ് ക്രോം ഹാർട്സ് എന്ന ബ്രാൻഡിൽ നിന്നുള്ളതാണ്. ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഡോളർ വിലയുണ്ട്. അതായത് ഏകദേശം എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് വില. അപ്പോൾ ശ്ലോകയുടെ അന്നത്തെ മൊത്തത്തിലുള്ള ലുക്കിന്റെ വില കുറഞ്ഞത് ഒൻപത് പോയിന്റ് തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ വരും. അതായത് ഏകദേശം പത്ത് ലക്ഷം രൂപ.